ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ, അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഞാനുണ്ട്, അമ്മയുണ്ട്, പിന്നെ രണ്ട് മക്കളുണ്ട് കേട്ടോ. പാറൂസും കണ്ണനുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ നിന്ന് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ നടക്കാൻ. അപ്പോൾ നടന്ന് പോകണം. അമ്മ ഇതാ കയ്യിൽ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൂവൊക്കെ നന്നാക്കി വെച്ചിട്ടാണ് പോകുന്നത്. പൂ നന്നാക്കിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അമ്പലത്തിലൊരു പൂജ നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ അമ്പലത്തിൽ പോണത്. അങ്ങനെ ഇതാ അങ്ങനെ അമ്പലത്തിലൊക്കെ എത്തിയിട്ടോ. അപ്പോൾ അവിടെ പൂജ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇപ്പോൾ കെട്ടാൻ കെട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒരു പ്രതിഷ്ഠ മാറ്റി പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നൊരു പൂജ നടക്കുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അമ്പലത്തിൽ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇതാ പ്രസാ പ്രസാദം വാങ്ങാനുള്ള തിരക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പ്രസാദം, പായസവും, പിന്നെ അവിലും മലരും, പിന്നെ അതുപോലെ തന്നെ അപ്പമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടി ഞങ്ങളിതാ അങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോരുകയാണ്. വീട്ടിലേക്ക് വന്ന ശേഷം ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് പുട്ടും നല്ല മട്ടരി അരി കൊണ്ടുള്ള പുട്ടാണ് കേട്ടോ. അതും കടലക്കറിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ എല്ലാം റെഡി ആയിട്ടാണ് അമ്പലത്തിൽ പോയത്. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള അവിയലായിട്ടൊന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ മക്കൾക്ക് ഇന്ന് അവിയൽ വേണം പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിയലുണ്ടാക്കി. പിന്നെ നമ്മൾ മുരിങ്ങക്കായ, വഴുതനങ്ങ, അതുപോലെ തന്നെ വെണ്ടക്ക അങ്ങനെയൊക്കെ ഇട്ടിട്ടൊരു സാമ്പാർ രൂപത്തിലിട്ട്, സാമ്പാർ ആണ് നല്ല ഒരു ആ ടേസ്റ്റിൽ അങ്ങനെ വെച്ചു കേട്ടോ കറി. പിന്നെ ഇതാ നമ്മൾ നല്ല നാടൻ മുളകിട്ട് നമ്മളിവിടെ ഉണ്ടായതാണ്. അതൊന്ന് വേവിച്ചെടുത്തിട്ടൊന്ന് വെളിച്ചെണ്ണ തൂവി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും പിന്നെ നമ്മൾ നാരങ്ങാച്ചാർ കേട്ടോ. ഈ ഒരു നാരങ്ങാച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അത് ചെറുനാരങ്ങ അച്ചാറാണേ. അപ്പോൾ അതും നമ്മളിതൊരു ഡപ്പിയിലാക്കി ചേർക്കുക കേട്ടോ. അപ്പോൾ അതുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം നമുക്ക് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കർക്കിടക സംക്രാന്തിയാണല്ലോ. അതൊക്കെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിതാ ഞാനും മോളും കൂടി ഇതാ പുറത്തേക്ക് പോകുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ എ ടി എമ്മിൽ കയറി പൈസയൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പറഞ്ഞ ശേഷം അവിടെ നിന്ന് പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മോളാണ് ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ അവിടുത്തെ ആയിട്ട് ആ ചിക്കനൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടുന്ന സമയം വരെ ഞാനിത് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അതുപോലെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കനൊക്കെ വാങ്ങിച്ച് വന്ന ശേഷം ഞാനിതാ കടയിൽ പോയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് പോന്നു കേട്ടോ. പോന്ന ശേഷം എന്താ ഞങ്ങളിതാ സാധനങ്ങളൊക്കെ ഇതാ വണ്ടിയിൽ വെച്ചിട്ട് ഞങ്ങളിനി പോവുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇതാ വീട്ടിൽ വന്നപ്പോഴേക്കും അമ്മ ദാ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടി, അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ നാല് മണിയായിട്ടോ. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് അമ്മ ദാ മുതിര വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മുതിരപ്പേരി ചായയും കൂടിയാണ് കേട്ടോ ഇന്ന് ഇന്നത്തെ സ്നാക്സ്. അപ്പോൾ അതങ്ങനെ മുതിര നന്നായിട്ട് വറുത്ത ശേഷം പിന്നെ നമ്മളത് അരിച്ചെഴുകണം കേട്ടോ. അരിച്ചെഴുകിയില്ലെങ്കിൽ ധാരാളമായിട്ട് കല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ ഇങ്ങനെ പൂഴിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വറുത്തെടുത്ത ശേഷം നന്നായി അരിച്ചെഴുകിയിട്ട് ഇതാ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഒരു ഏഴോ എട്ടോ വിസിലടിക്കേണ്ടി വരും കേട്ടോ. അത്രയും വേവുണ്ട് ഈ ഒരു മുതിരയ്ക്ക്. അതിന് ശേഷം എന്താ നമ്മളുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത് തേങ്ങ ഇട്ടവർക്ക് തേങ്ങ ഇടാം കേട്ടോ. അത് തേങ്ങ ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളിത് തേങ്ങ ഇട്ടിട്ടില്ല. അങ്ങനെ ഇതാ മുതിരപ്പേരിയും ചായയൊക്കെ പാടെ ഇരുന്ന് കുടിക്കുക കേട്ടോ. അപ്പോഴേക്കും നല്ല മഴ കേട്ടോ. അപ്പോൾ ഈ ഒരു മഴ നമ്മൾ പുറത്ത് പോയ സമയത്താണെങ്കിൽ നമ്മൾ പെട്ടേനെ കേട്ടോ. അതിന് ശേഷം എന്താ നല്ല മഴ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉപ്പേരിയും അതുപോലെ തന്നെ ചായയൊക്കെ അങ്ങനെ കുടിച്ചു കേട്ടോ. അതിന് ശേഷം നമ്മളിതാ പുറത്തുനിന്ന് വാങ്ങിയ സാധനങ്ങളൊന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് ക്ലീനാക്കിയ ശേഷം ഒന്ന് ഫ്രിഡ്ജിക്ക് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിതാ വീണ്ടും കുറച്ച് നാരങ്ങ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ പോണ കണ്ടു കേട്ടോ, നാരങ്ങ നാരങ്ങ പറഞ്ഞിട്ട് കുറച്ച് നാരങ്ങ മാത്രമായിട്ട് വണ്ടിയിൽ കൂടെ വരുമല്ലോ, അത് അങ്ങനെ കണ്ടപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ പുറത്ത് കാണുന്ന ഈ ഒരു വാടൽ മാത്രം കേട്ടോ, നല്ല ഉള്ളിൽ നല്ല ഫ്രഷാണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് പച്ചക്കറിയും ഇങ്ങനെ നാരങ്ങയൊക്കെ വാങ്ങിട്ടോ. അതിന് ശേഷം നമ്മളിനി ഇതൊക്കെ ഒന്ന് ഓരോന്ന് സെപ്പറേറ്റായി വെച്ച ശേഷം നമുക്കിതൊക്കെ ഒന്ന് ഫ്രിഡ്ജിക്ക് വെക്കാനുള്ളത് ഫ്രിഡ്ജിക്ക് വെക്കണം, പുറത്ത് വെക്കാനുള്ളത് പുറത്തേക്ക് വെക്കണം കേട്ടോ. അങ്ങനത്തെ അതൊക്കെ ചെയ്യാണ്ടെങ്കിൽ അതിന് ശേഷം മക്കൾ പറഞ്ഞു കോവയ്ക്ക കൊണ്ട് ഫ്രൈ ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പോൾ അച്ഛനപ്പോഴേക്കും നമ്മുടെ വീട്ടിലുണ്ടായ കോവയ്ക്ക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള രീതിയിൽ നമുക്ക് കോവയ്ക്ക കിട്ടും, ഇപ്പോൾ കമ്മിയാട്ടോ. അപ്പോൾ കണ്ടപ്പോൾ മക്കൾക്ക് കോവയ്ക്ക ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ടോ. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഉണ്ടാക്കണമെന്ന് ഉണ്ടാക്കുന്നത് മക്കളപ്പോൾ കഴിക്കുക കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരത്തേക്ക് ദോശയും നമ്മൾ നേരത്തെ ചിക്കൻ വാങ്ങിച്ചല്ലോ. അപ്പോൾ ഞാനത് ചിക്കൻ വെക്കുന്നതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അപ്പോൾ അങ്ങനെ എന്താ ചിക്കനും ദോശയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബൈ.